പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥ മുന്നേറുകയാണെന്നും താമസിക്കാതെ അന്താരാഷ്ട്ര നാണയനിധിയുടെ ധനസഹായം വേണ്ടെന്ന് വെക്കാൻ സാധിച്ചേക്കുമെന്നും പാക് വിദേശകാര്യമന്ത്രി ഖ്വാജ ആസിഫ്. സാമ്പത്തിക പ്രതിസന്ധി കാരണം ദേശീയ എയർലൈനായ പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസ് വിൽക്കാൻ നിർബന്ധിതരായി ദിവസങ്ങൾ മാത്രം പിന്നിടുമ്പോഴാണ് പുതിയ അവകാശവാദവുമായി ഖ്വാജ ആസിഫ് രംഗത്തെത്തിയിരിക്കുന്നത്.
പ്രതിരോധ ഓർഡറുകളിൽ ചൈനയുടേതുൾപ്പെടെ വലിയ വർധനയുണ്ടായതായും ഖ്വാജ ആസിഫ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ ഇന്ത്യയുമായുണ്ടായ നാല് ദിവസത്തെ സൈനിക സംഘർഷത്തിന് ശേഷം പാകിസ്ഥാനിലേക്കുള്ള പ്രതിരോധ ഓർഡറുകൾ വൻതോതിൽ വർദ്ധിച്ചതായും പാകിസ്ഥാനെ ഉടൻ തന്നെ I M എഫിന്റെ വായ്പകൾ വേണ്ടെന്ന് വെക്കാൻ കഴിഞ്ഞേക്കുമെന്നും ചൊവ്വാഴ്ച ജിയോ ടി വിക്ക് നൽകിയ അഭിമുഖത്തിൽ ഖ്വാജ ആസിഫ് അവകാശപ്പെട്ടു. ഇന്ത്യയുമായുള്ള സംഘർഷത്തെ പാകിസ്ഥാൻ അതിജീവിച്ചതിലൂടെ പാക് സൈനികോപകരണങ്ങൾക്ക് ലോകമെമ്പാടും ആവശ്യക്കാർ കൂടിയതായും ഖ്വാജ ആസിഫ് കൂട്ടിച്ചേർത്തു. പാകിസ്ഥാന്റെ സൈനിക മികവ് ലോകശ്രദ്ധ നേടിയതായും ഖ്വാജ ആസിഫ് അവകാശപ്പെട്ടു. ബുധനാഴ്ച വന്ന മാധ്യമ റിപ്പോർട്ടനുസരിച്ച് ഷഹബാസ് ഷെരീഫ് സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ബജറ്റിനുള്ള സാമ്പത്തിക ധനകാര്യ മാനദണ്ഡങ്ങളിൽ I M എഫിന്റെ ഭാഗത്തുനിന്ന് ചില ഇളവുകൾക്കായി പരിശ്രമിക്കുന്നതായി Pakistan the news international report ചെയ്തു. I M എഫിന്റെ കർശന വായ്പാ വ്യവസ്ഥകളിൽ ചില ഇളവുകൾ പാകിസ്ഥാൻ ആവശ്യപ്പെട്ടേക്കുമെന്നാണ് സൂചന. പ്രതിരോധത്തെ വിഷയത്തെക്കുറിച്ചെഴുതുന്ന ചില പത്രപ്രവർത്തകരെ പോലെയാണ് ഖ്വാജ ആസിഫ് സംസാരിക്കുന്നതെന്നും ഒരു വിമാനത്തിന്റെയോ അന്തർവാഹിനിയുടെയോ മുൻപും പിൻപും തിരിച്ചറിയാൻ പ്രതിരോധ മന്ത്രിക്ക് കഴിയില്ലെന്നും ഖ്വാജ ആസിഫിന്റെ അവകാശവാദത്തോട് പാക് രാഷ്ട്രീയ തന്ത്രജ്ഞയും എഴുത്തുകാരിയുമായ ആയിഷ സിദ്ദീഖ പ്രതികരിച്ചു. J F seventeen, J ten പോലുള്ള പാക് യുദ്ധവിമാനങ്ങൾക്ക് അസർബൈജാൻ, ലിബിയ തുടങ്ങിയ ഏതാനും രാജ്യങ്ങളിൽ നിന്ന് ഓർഡർ ലഭിച്ചിട്ടുണ്ട്. ജെ എഫ് സെവൻറ്റീന്റെ എയർഫ്രെയിമിന്റെ ഏകദേശം അമ്പത്തെട്ട് ശതമാനം മാത്രമാണ് പാകിസ്ഥാനിൽ നിർമ്മിക്കുന്നത്. പാകിസ്ഥാൻ പരിമിത ഘടകങ്ങൾ മാത്രമാണ് നിർമ്മിക്കുന്നത്. കൂടാതെ കയറ്റുമതിയിൽ നിന്നുള്ള വരുമാനം പോലും പങ്കാളിയായ ചൈനയുമായി വിഭജിക്കപ്പെടുന്നുവെന്ന് ആയിഷ സിദ്ദീഖ പറഞ്ഞു. ജെ എഫ് സെവൻറ്റീൻ തണ്ടർ യുദ്ധവിമാനത്തിൽ പാകിസ്ഥാന് പുറമെ റഷ്യ, ചൈന, ഇറ്റലി, തുർക്കി, യു കെ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ഘടകങ്ങളുണ്ട്. പാകിസ്ഥാന്റെ ജെ എഫ് സെവൻറ്റീൻ തണ്ടർ വിമാനങ്ങൾ റഷ്യൻ നിർമ്മിത Klimov R D ninety three turbofan എഞ്ചിനിലാണ് പ്രവർത്തിക്കുന്നത്. ഇത് ആർ ഡി തേർട്ടി ത്രീ സീരീസിന്റെ ഒരു വകഭേദമാണ്. ജെ എഫ് സെവൻറ്റീൻ പദ്ധതിയിൽ പാകിസ്ഥാന് പരിമിതമായ ഓഹരിയാണുള്ളത്. ചൈനയുമായി വരുമാനം പങ്കിടുന്നുമുണ്ട്. പാകിസ്ഥാന്റെ കടബാധ്യതയുടെ വ്യാപ്തി കണക്കിലെടുക്കുമ്പോൾ വിമാന വിൽപ്പന പോലും കാര്യമായ സംഭാവന നൽകാൻ സാധ്യതയില്ല. പാകിസ്ഥാന്റെ സാമ്പത്തിക സ്ഥിതിയും ജെറ്റ് നിർമ്മാണത്തിലെ അതിന്റെ പങ്കും പരിഗണിക്കുമ്പോൾ ഖ്വാജ ആസിഫിന്റെ അവകാശവാദങ്ങൾ സ്വപ്നം മാത്രമാണ്.